ഹായ് കൂട്ടുകാരെ, എന്തെല്ലാം സുഖമായിരിക്കുന്നു എല്ലാവരും? ഞാൻ എൻ്റെ മോളെ ദർസിലാക്കിയിട്ടിപ്പം വന്നതാണ് കേട്ടോ. അപ്പം മറ്റേ മോള്, മൂത്ത മോള് പോയിക്കില്ല. പിന്നെന്താ, വേറെന്താ വിശേഷം? ഇങ്ങനെ വീഡിയോ ചെയ്യാൻ നമുക്ക് നിർവാഹമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിനങ്ങനെ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കാർക്കും പേടിയൊന്നും തോന്നുന്നില്ലല്ലോ അല്ലേ? വളരെ സങ്കടമുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇപ്പോൾ എന്നെ മറന്ന പോലെ ആയിട്ടുണ്ട്. എത്രയോ പേര് തീരെ ഫേസ് കാണിക്കാണ്ട് ശബ്ദത്തിൽ മാത്രമായിട്ട് വരുന്നവരുണ്ട്. എന്നിട്ട് വരെ അവർക്ക് നിങ്ങളെല്ലാവരും സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയില്ല, നമുക്ക് തീരെ സപ്പോർട്ടില്ല, ഇല്ലാന്ന് തന്നെ അറിയാം. ഇപ്പോഴത്തെ ജനങ്ങൾക്കെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവൊക്കെ കുറച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാലാണ് വീണ്ടും വീണ്ടും അവരെ വീഡിയോ കാണാൻ ഒരു ഇൻട്രസ്റ്റ് വരിക. എനിക്കതിനോട് തീരെ താല്പര്യമില്ല. ഷാജിദ ഷാജി എല്ലാം ചെയ്യുന്ന പോലെ നമ്മളെ സ്വന്തക്കാരതും ബന്ധുക്കാരതും ഒക്കെ കുറ്റങ്ങൾ ഇങ്ങനെ വന്ന് പറയുന്നതിനോട് പിന്നെ കൂടുതൽ അനുഭവത്തിന്റെ ഇതിൽ നമ്മൾ വിഷമം പങ്കുവെക്കാറുണ്ട്. പക്ഷെ കൂടുതൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നമുക്ക് പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞു വന്നത് അതുകൊണ്ടാണോ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്? എന്താണ്, നല്ല രീതിയിലുള്ള വീഡിയോസ് അല്ലേ ഞാൻ ഇടുന്നത്? ഭക്ഷണത്തിൻ്റെ ആയിക്കഴിഞ്ഞാലും എല്ലാം നല്ല വീഡിയോസാണ് ഞാൻ ഇടുന്നത്. എന്നിട്ട് വരെ നിങ്ങളാരും എനിക്ക് സപ്പോർട്ട് തരുന്നില്ല. എനിക്ക് വളരെ വിഷമമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ വരെ എനിക്ക് വരാൻ നിർവാഹമില്ല. ഇങ്ങനെ ഇങ്ങനെ വരെ വരണ്ട എന്നാണ് ഹസ്ബൻഡ് പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്താ ചെയ്യുക, കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ളൊരവസ്ഥയിലാണ് ഞാൻ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാം, 42,000 സംതിങ് സബ്സ്ക്രൈബ് ഉള്ളിടത്താണ് ഞാനിപ്പോൾ ഈ ഒരു ഇതിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൽ നമുക്ക് വീഡിയോസ് ഇടാണ്ടിരിക്കാനും നിർവാഹമില്ല. മുമ്പോട്ട് പോകണമെന്നാണ്, എൻ്റെ ചാനലും കൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. ഞാനൊരു യൂട്യൂബറായി കഴിഞ്ഞതിന് ശേഷം ഏതൊരു യൂട്യൂബർക്കും പ്ലേ ബട്ടൺ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനിതിൻ്റെ ബാക്കിൽ നിന്നിട്ട്, അത്രയും ഞാൻ എഫേർട്ട് എടുത്തിട്ടാണ് എൻ്റെ ചാനൽ ഇത്രയെങ്കിലും ഞാൻ എത്തിച്ചത് കേട്ടോ. പക്ഷെ നമ്മളെ ഭർത്താക്കന്മാർക്ക് എങ്ങനെയെന്ന് വെച്ചാൽ അതൊന്നും അല്ല വലുത്, അവർക്ക് നമ്മളാണ് വലുത്. അതുകൊണ്ടാണ് എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ, നിനക്ക് നിന്റെ ചാനലാണോ ഞാനാണോ വലുത് എന്നാണ് എന്നോട് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ഹസ്ബൻഡാണ് ഈ ലോകത്ത് വെച്ച് ഏറ്റവും വലുത്, എൻ്റെ ഹസ്ബൻഡാണ്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി എന്തും. അപ്പോൾ അതിൻ്റെ മുമ്പിൽ ഞാൻ തളർന്നു പോയി ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ലെങ്കിൽ ഞാൻ സ്കാർഫ് കുത്തിയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് അല്ലേ? ഹിജാബ് ഇട്ടിട്ടില്ല എന്നേ ഉള്ളൂ, സ്കാർഫ് കുത്തിയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നാലും അതും പാടില്ല എന്നാണ്. കാരണം കമൻസ് വഴി ഓരോന്നിങ്ങനെ അറിയുമ്പോൾ ഈ എന്താ പറയുക, സ്വന്തം ഭാര്യനെ മറ്റുള്ളവരിങ്ങനെ പുകഴ്ത്തിയിട്ടല്ലാണ്ട് വേറെ മോശമായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. എന്നാലും കൂടിയിട്ട് അതെല്ലാം കാണുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു വികാരം അതാണ്, വേറൊന്നുമല്ല. എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം, അത് എൻ്റെ ഹസ്ബൻഡ് പൊന്നു പോലെ നോക്കുന്നുണ്ട്, കഴിയുന്നതിനും അപ്പുറം എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. എന്നാലും എനിക്ക് എങ്ങനെയെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറുണ്ട്, ഇൻഡിപെൻഡൻ്റ് ആവണം ഓരോ സ്ത്രീയും. നാളെ എങ്ങനെ വരും എന്നൊന്നും അറിയൂല. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മൾ ഒരു രൂപയെങ്കിൽ ഒരു രൂപ സ്വന്തമായിട്ട് സമ്പാദിക്കണം എന്നുള്ളതാണ്, ഏൺ ചെയ്യണം. ആ ഒരു സ്വപ്നം എനിക്ക് എൻ്റെ മരണം വരെ ഉണ്ടാവും, സ്വന്തമായിട്ട് ഏൺ ചെയ്യണം എന്നുള്ളത്. കാരണം തൊട്ടതിനും പിടിച്ചതിനൊക്കെ അല്ലെങ്കിൽ നമ്മൾ കണക്ക് പറയണം അല്ലേ, മറ്റാരെ മുമ്പിലും അല്ല, നമ്മളെ ഭർത്താക്കന്മാരെ മുമ്പിലായാൽ പോലും. പിന്നെ എന്താന്ന് വെച്ചാൽ ലോകത്താര് തരുന്നത് പോലെ ആവൂല അവര് തന്നാലും കേട്ടോ, അതും വേണം പറയാൻ. അവർക്ക് നമ്മളെ എത്ര നോക്കിയാലായിക്കോട്ടെ, നമുക്ക് എത്ര തന്നാലായിക്കോട്ടെ, അവർക്കൊരു മടുപ്പ് വരൂല. അതുപോലെയല്ല മറ്റുള്ളവര് നമ്മളെ, അല്ലേ? ഇത് എൻ്റെ കുടുംബമാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെ മക്കളാണെന്ന് വിചാരിച്ചിട്ട് അവര് നമ്മളെ പൊന്നു പോലെ നോക്കും. അതിന് ഒരു മടുപ്പ് അവർക്ക് ഉണ്ടാവില്ല, ശരിയല്ലേ? പക്ഷെങ്കിൽ നമ്മൾ അത് ചെയ്തു ഇക്ക, ഇത് ചെയ്തു ഇക്ക എന്നെല്ലാം പറഞ്ഞ് നമ്മളൊരു മനസ്സിനൊരു സമാധാനത്തിന് അവർ തരുന്നത് നമ്മൾ ഏടിയും കൊണ്ടുപോയിട്ട് ബടക്കാക്കിക്കില്ല, അങ്ങനെ എന്താ പറയണ്ടേ, ദൂർത്തടിച്ചിക്കില്ല എന്നുള്ള ആ ഒരു ഇത് നമ്മളെ മനസ്സിന് അവർ ചോദിച്ചിട്ടല്ല കേട്ടോ. അവരും നമ്മളെ മനസ്സിനൊരു തൃപ്തിക്ക് വേണ്ടിയിട്ട് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥകളുണ്ട്. ഇങ്ങനെ ഒക്കെയാണ് നമ്മൾ ചെലവാക്കിയത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വക പ്രശ്നങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. ഒരാളോട് നമുക്ക് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ കാര്യങ്ങൾക്ക്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോട്ടെ, നമ്മളെ കുടുംബത്തിന്, ഈ പറയുന്ന നമ്മളെ ഹസ്ബൻഡിന്, എപ്പോഴും നമ്മളെ ഇങ്ങോട്ട് നോക്കുന്ന നമ്മളെ ഹസ്ബൻഡിന് അങ്ങോട്ട് ദയിക്കാന്ന് പറഞ്ഞിട്ട് കയ്യിൽ വെച്ചു കൊടുക്കുമ്പോഴുള്ള ആ ഒരു വികാരം അല്ലേ, അതൊക്കെയാണ് എൻ്റെ ഉള്ളിലുള്ള ഒരു ചിന്തകൾ കേട്ടോ. സ്വന്തമായിട്ട് ഏൺ ചെയ്യണം എന്ന് വരുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നു കൂട്ടുകാർ, എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ചിലപ്പോൾ മാറിയേക്കാം എന്ന് വിചാരിക്കുന്ന കേട്ടോ. പണ്ട് വന്നിരുന്ന പോലെ തന്നെ എങ്ങനെ സ്കാർഫ് കുത്തിയിട്ട് തന്നെ, അല്ലാണ്ട് ഇതുവരെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ മുടി കാണിച്ചിട്ടോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ കാണിച്ചിട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
അങ്ങനെ അഥവാ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ, മൂപ്പര സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ വരുമായിരിക്കും. അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയെങ്കിലും ഇതിപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സമ്മതം ചോദിച്ചിട്ട് സമ്മതം അങ്ങനെ അങ്ങ് മൂളിക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞ് ഇതാക്കിയിട്ട് ഉള്ള ഒരു പ്രകാരമാണ് കേട്ടോ. ചിലപ്പോൾ ഇനി ഇതും കാണലുണ്ടാവൂല. എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അപ്പൊ ഏത് നിലയിലായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാന്യമായിട്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ ജോലി ചെയ്തിട്ട് നമ്മൾ സ്വന്തം വരുമാനം കണ്ടെത്തുക. അല്ലാതെ നമ്മളിപ്പം എന്നെ നോക്കുന്നുണ്ട്, എൻ്റെ മക്കളെ നോക്കുന്നുണ്ട് എന്നും വിചാരിച്ചിട്ട് നമ്മൾ അത് മതി എന്നും വിചാരിച്ചിരുന്ന് കഴിഞ്ഞാൽ, ഞാൻ ചിന്തിക്കുന്നത് നാളെ മേ ബി എന്തെങ്കിലും ആയാൽ നമ്മൾ അവിടെ വീണു പോവാൻ പാടില്ല. അതാണ്, മനസ്സിലായോ? അതിലെല്ലാം ഉണ്ട് ഞാൻ പറഞ്ഞതിൽ കേട്ടോ. നാളെ എന്ത് സംഭവിക്കും നമ്മുടെ കൈകളിലല്ല. അപ്പോൾ ഒരു മുൻകരുതൽ, മനസ്സിലായില്ലേ? അതാണ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. ഇപ്പം രാവിലെ എൻ്റെ നിങ്ങൾ കണ്ടില്ലേ, മുറ്റടിക്കല്, പാത്രം കഴുകല്, ഭക്ഷണം കൈ ആക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ നാസ്ത എന്തെങ്കിലും ആക്കണം. മോളെ ദർസിക്കൊണ്ടാക്കി ഇവിടുന്ന് അങ്ങോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് കുടുംബ വീട്ടിലൊന്ന് പോകണം. പിന്നെ അപ്പം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. ബിസിയാണ്, ഒരു ഒഴിവും ഇല്ല. അതിൻ്റെ ഇടയിൽ വീണ് കിട്ടുന്ന സമയങ്ങളിൽ വീഡിയോ എടുക്കുന്നതാണ്. എനിക്ക് പേഴ്സണലി ഒരാളെയും കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല. പിന്നെ അങ്ങേയറ്റം ജീവിതമല്ലേ, ജീവിതത്തിൽ വരുന്ന പരീക്ഷണ ഘട്ടങ്ങൾ ചിലപ്പോൾ നേരിടേണ്ടി വരുമ്പോൾ വിഷമം കൊണ്ട് ഞാൻ അവിടെ ഇവിടെയും തൊടാണ്ട് എന്തെല്ലോ ഏതെല്ലോ പറഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അല്ലാതെ ഞാൻ എന്നുള്ളൊരു വ്യക്തി മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് മറ്റുള്ളവർക്ക് മുമ്പിൽ തരം താത്തിയിട്ട് അങ്ങനെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് കേട്ടോ. മറ്റുള്ളവരുടെ വില കളഞ്ഞിട്ട് ജീവിക്കാൻ ഒട്ടും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറ്റം പറഞ്ഞിട്ടുള്ള വീഡിയോ അല്ല, നല്ല വീഡിയോസിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെന്താ, നിങ്ങൾ എന്നെ എൻ്റെ കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. എന്നെ മറന്നു പോവല്ല കേട്ടാ. സത്യം പറഞ്ഞ ഈ 1-2 കൊല്ലം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോസുമായിട്ട് വന്ന് നിങ്ങളെല്ലാവരും എന്നെ അത്രയധികം നിങ്ങൾ നെഞ്ചോട് ചേർത്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞ വീഡിയോന്റെ ശേഷം നിങ്ങൾ എന്നെ അവോയ്ഡ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നി.
കാരണം എന്നെ സബ് ചെയ്ത ഇതുവരെ എൻ്റെ കുറഞ്ഞു പോയ ഒരവസ്ഥ വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പ്ലീസ് നിങ്ങളാരും എന്നെ ഇട്ടിട്ട് പോവല്ലേ കേട്ടാ, എന്നെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഹെൽത്തൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ കഴിയുള്ളൂ, ചുമരുണ്ടെങ്കിൽ ചിത്രം വരക്കാൻ കഴിയുള്ളൂ എന്ന് പറയില്ലേ. അപ്പം അതുപോലെ എല്ലാവരും ഹെൽത്തെല്ലാം ശ്രദ്ധിച്ച് ഭക്ഷണമെല്ലാം നന്നായിട്ട് കഴിച്ച് വ്യായാമമെല്ലാം എടുത്തിട്ട് അടിപൊളിയായിട്ട് ജീവിക്കുക. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.